അപ്പൊ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം ഗൈസ്. നമ്മളിപ്പോ നടന്നു പോകുന്നത് വേറെ ഒന്നുമല്ല ഗൈസ്, നമുക്ക് ഡിന്നർ നമ്മുടെ ഒരു ഷിപ്പിനകത്താണ് ഗൈസ്. സോ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് ഗൈസ്, എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. നമ്മുടെ നോമ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ കമ്പനി ചെറിയ ട്രീറ്റ് കൊടുത്തതാണ് കമ്പനി എല്ലാവർക്കും കൂടെ. സോ അതിനുവേണ്ടി നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ ഷിപ്പും കാളൊക്കെ കണ്ടിട്ട് തന്നെ എന്റെ പോലെ കണ്ണ് ചിമ്മുന്നു ഗൈസ്. മൊത്തം ലൈറ്റ് സെറ്റിങ് ആളൊക്കെ ഇത് എനിക്ക് കണ്ടിട്ട് മണിയറ സെറ്റപ്പാണ്. ഈ കല്യാണം കഴിഞ്ഞിട്ട് മണിയറയില്ലേ ലൈറ്റുകളൊക്കെ ഇട്ടിട്ട് അതൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്തോ ഫീൽ ചെയ്ത് തീർച്ചയായും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഞങ്ങൾ ക്യൂ നിന്ന് പതുക്കെ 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 എല്ലാവരും കയറ്റി വിടുകയാണ് ഗൈസ്. നമുക്ക് താഴെ സ്പോട്ടുണ്ട്, മണ്ടയ്ക്ക് സ്പോട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മണ്ടയ്ക്ക് ഇരിക്കുന്നത് കുറച്ച് ബെറ്റർ മണ്ടയ്ക്ക് ഇരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അകത്ത് കയറി ഗൈസ്. അങ്ങനെ നമ്മൾ മണ്ടയ്ക്കോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച നമ്മുടെ കമ്പനി ആൾക്കാർ മാത്രമുള്ളതാണ്. അല്ല, അങ്ങനല്ല, എല്ലാവരും ഉണ്ട്. കൊ- കൊ- വേറെ കുറേ ഫാമിലിയും ഗൈസ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കൂടുതലും നമ്മുടെ കമ്പനി ആൾക്കാരൊക്കെ തന്നെയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ നല്ലൊരു സ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ അവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ല ഗൈസ്. അങ്ങനെ നമ്മൾ നല്ലൊരു സ്പോട്ട് തപ്പി നടക്കുവാണ് ഗൈസ്. അങ്ങനെ വീഡിയോ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് നമ്മൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു മച്ചാൻ, അത് നമ്മുടെ കമ്പനി ഒരു ഹിന്ദിക്കാരനാണ് ഗൈസ്. പുള്ളിക്കാരന്റെ കൈയൊക്കെ പോയി കാണിച്ചിട്ട് ഒരു കാര്യം കാണിക്കാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കണ്ണാടി വെക്കും, കണ്ണാടി വെക്കും, കൈ പൊക്കി കാണിക്കുന്നത്. എന്തുവാണ് ഇതൊക്കെ, എങ്ങനെയൊക്കെ ഈ എങ്ങനെയൊക്കെ ഈ കമ്പനി വരുന്നത് എനിക്കറിയാൻ വയ്യടി ഗൈസ്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ അപ്പുറം ഇപ്പുറം എല്ലായിടത്തും ബോട്ടുകളൊക്കെ ഉണ്ട്. നമ്മുടെ ബോട്ട് എപ്പോൾ എടുക്കുമെന്ന് അറി അറിയാൻ വയ്യാതെ നമ്മൾ കുറേ നേരം ഇരിക്കുകയാണ് ഗൈസ്. ഇപ്പം എടുക്കും, അപ്പുറത്തെ ബോട്ടൊക്കെ പോയി കഴിഞ്ഞു.
അങ്ങനെ ഇരുന്ന സമയത്താണ്
നമ്മൾ വേറൊരു ബ്ലോഗറിനെ കണ്ടത് ഗൈസ്. എന്നെ പോലെ വേറൊരു ബ്ലോഗർ, ബ്ലോഗറാണ് എനിക്കറിയില്ല. പുള്ളിക്കാരൻ അവിടെ നടന്ന് നടന്ന് എല്ലാവരുടെയും ഫ്ലോ വീഡിയോകളൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. ആ സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത് നമ്മളിവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്. അതായത് ഫ്രീ ആയിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നതല്ല, ഫ്രീ ആയിട്ട് ഫോട്ടോ എടുക്കും, എന്നിട്ട് അത് ക്യാഷിന് കൊടുക്കുന്നതാണ്. പത്ത് സർഗത്തിന് കണ്ട ഒരു കോപ്പി എടുത്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ കണ്ട് പരിപാടിയുണ്ട്, ഞാനൊന്നും മേടിച്ചില്ല ഗൈസ്. അങ്ങനെ കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേന് നമ്മൾ കിടിലൊരു വ്യൂ എത്തി ഗൈസ്. കിടിലം വ്യൂ എന്ന് വെച്ചാൽ കിടിലൊരു വ്യൂ ഗൈസ്. നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ വേണ്ടി, നല്ലൊരു പ്രത്യേകത രസമുണ്ട് ഗൈസ്. നമ്മൾ കറക്റ്റ് അതിന്റെ ബോട്ടിൻ സൈഡിലാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല അവിടുന്ന് ഒരു കിടിലം വ്യൂ എന്ന് വെച്ചാൽ ബുർജ് ഖലീഫ കണ്ട ഗൈസ്. നല്ലൊരു നല്ലൊരു വ്യൂ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഏറ്റവും ലാസ്റ്റ് അല്ല, ഇടയ്ക്ക് സമയത്ത് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ബൊഫയാണ്, കുറേ ഐറ്റംസ് ഉണ്ട്. ബിരിയാണി, റൈസിൻ്റെ തന്നെ പല ടൈപ്പ് റൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എന്തെടുക്കണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ശകലം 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 വെച്ചെടുത്ത് ഗൈസ് കഴിച്ചു നോക്കിയിട്ട് രണ്ടാമത് വന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ കഴിച്ചപ്പോൾ എൻ്റെ വയറ് വയറ് ഫുള്ളായി. പക്ഷെ രണ്ടാമത് നമ്മൾ ഫുഡ് എടുക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ചിക്കൻ്റെ ഫ്രൈയും ബീഫോ എന്തൊക്കെയോ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. എനിക്കതിൻ്റെ കൃത്യമായിട്ട് പേര് പോലും അറിയത്തില്ല ഗൈസ്. അങ്ങനെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഞാൻ പിന്നെ രണ്ടാമത് വന്ന് ഫുഡ് എടുക്കുന്നുണ്ട് ഗൈസ്. എടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. അതായത് ഏറ്റവും ടോപ്പ് ഞാൻ താഴെ ഇരുന്നാണ് ആദ്യം ഫുഡ് കഴിച്ചത്. പിന്നെ രണ്ടാമത് ഏറ്റവും ടോപ്പിൽ വന്നിട്ട് ഫുഡ് കഴിച്ചു. ടോപ്പിൽ വന്ന് കിടിലം വ്യൂടാ ഗൈസ്, കിടിലം വ്യൂ ആണ് ഗൈസ്. ഇപ്പം മണ്ടയ്ക്ക് വന്നിട്ട് കുറച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് പടക്കം പൊട്ടിക്കുന്നത്. അത് അത്യ അതും കൂടെ കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം മാനതങ്ങ് നിറഞ്ഞു ഗൈസ്. സീരിയസ്ലി കിടിലം വ്യൂ ആയിരുന്നു ഗൈസ്. ആ അവിടെ ഫുഡ് കഴിക്കുക, സൈഡിലോട്ട് നോക്കുമ്പോൾ പടക്കം പൊട്ടിക്കുക, അത് അതെന്തോ അതൊരു കിടിലം experience ആയിരുന്നു ഗൈസ്. ഇത് നിങ്ങളെ ഫോണിൽ കാണുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് നേരിട്ട് കാണാൻ വേണ്ടി ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ്. ഒരു രക്ഷ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഒരു നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു ചെറിയ പരിപാടി എന്ന് പറയാൻ പറ്റത്തില്ല, നല്ലൊരു കിടിലം പരിപാടിയായിരുന്നു. ആദ്യം ലൈറ്റ് ഇട്ട് ഡാൻസും അത് അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ലൈറ്റെല്ലാം ഓഫ് ആക്കിയിട്ട് പുള്ളിക്കാരൻ നെഞ്ചത്ത് ചുണ്ണാണി വരെ ലൈറ്റ് ഓൺ ആക്കിയിട്ട് ഒരു ഡാൻസും അതൊരു കിട ആ ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ആ പുള്ളിക്കാരൻ്റെ ശരീരത്തുള്ള ആ ലൈറ്റ് ഓൺ ആക്കി കഴിഞ്ഞിട്ട് കളിക്കുന്ന കളി എൻ്റെ പൊന്നോ, അത് ഒരു രക്ഷയില്ല രക്ഷയില്ലായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു കുതിര വന്നു ഗൈസ്. ഈ കുതിര എല്ലാത്തിനെയും പോയിട്ട് എല്ലാവരെയും പോയിട്ട് ഉമ്മ കൊടുക്കാനാ എന്താ കാണിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും കെട്ടിപ്പിടിക്കാത്ത വന്ന് അങ്ങനെ എല്ലാവരെയും പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോന്ന്. അങ്ങനെ ഒരാൾ ഒരു ബംഗാളി ആയിരുന്നു ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഈ കുതിര പോയിട്ട് ഫ്രണ്ട് ഇരിക്കുന്നതിനെ പോയി തട്ടി. അപ്പോഴത്തേന് മറ്റേ ആ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്ന ആള് അയ്യേന്നായി, ഫോട്ടോ എടുക്കാൻ വേണ്ടി ട്രൈ നിൽക്കുന്ന ആള് അയ്യേന്നായി. ഏറ്റവും ലാസ്റ്റ് ആ കുതിര പോയിട്ട് അയാളുടെ കൂടെ ഇരുന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് കേസ്. അങ്ങനെ ഈ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇറങ്ങുന്ന സമയമായപ്പോഴത്തേനും മലയാളികളെല്ലാം കൂടെ പോയിട്ട് നമ്മൾ ഡാൻസ് കേസ് ഇല്ലമ്പടയോടെ ചെമ്പട കൊട്ടു ആ പാട്ടിട്ടിട്ട് ഡാൻസ് കേസ് എൻ്റെ പോലെ കേസ് അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഡാൻസും കാളൊക്കെ കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇറങ്ങുകയാണ് കേസ്. എൻ്റെ പോലെ കുഴഞ്ഞു പോയി സീരിയസ് ഞാൻ കുഴഞ്ഞു പോയി, എല്ലാവരും കൂടെ കുഴഞ്ഞു പോയി. അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. നല്ലൊരു experience ആയിരുന്നു. ഫസ്റ്റ് ടൈം ആണെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ലൊരു experience ആയിരുന്നു. ഓക്കെ ഓക്കെ ഫീൽ ആയിരുന്നു. ഓക്കെ ഓക്കെ ഫീൽ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ് കേസ്. അപ്പോൾ ടാറ്റ ഗുയ്സ്, ടേക്ക് കെയർ.